പരിശുദ്ധ ഖുർആനിൽ ഇങ്ങനൊരായത്തുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അൽ ബഖറ സൂറത്തിൽ അള്ളാഹു വളരെ രസകരമായിട്ട് പറഞ്ഞൊരായത്താണിത്. എന്താണ് പറയുന്നത്? വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. ഒരു കാര്യം നിങ്ങൾക്ക് അനിവാര്യമായിരിക്കെ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് വരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഒരു കാര്യം പ്രിയങ്കരപ്പെട്ടതായിരിക്കാം, എന്നാൽ അത് അള്ളാഹു വിരോധിച്ചതുമായിരിക്കാം. പക്ഷേ നിങ്ങൾക്കത് പ്രിയങ്കരമാണ്, പക്ഷെ അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയില്ല. തീർച്ചയായിട്ടും അള്ളാഹു അത് നിരോധിച്ചതാണ്, അത് നിങ്ങൾക്ക് ദോഷകരമായിരിക്കാം. എന്നാൽ മറ്റൊന്ന് അള്ളാഹു നിർബന്ധിച്ചതാണ്. ആ നിർബന്ധിച്ചത് നിങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ലാതിരിക്കാം, അനിഷ്ടമായിരിക്കാം, പക്ഷേ നിങ്ങളത് ചെയ്യൽ നിർബന്ധമാണ്. അള്ളാഹു വിരോധിച്ചത് നിങ്ങൾ വെടിയൽ നിർബന്ധമാണ്, അള്ളാഹു കൽപ്പിച്ചത് നിങ്ങൾ പ്രവർത്തിക്കൽ നിർബന്ധമാണ്. എന്നിട്ടെന്താ പറഞ്ഞത് എന്നറിയോ? വല്ലാഹു യഅലമു വഅൻതും ലാ തഅലമൂൻ. അള്ളാഹു ഏറ്റവും അറിയുന്നവനാണ്, എല്ലാം അറിയുന്നവനാണ്. വഅൻതും ലാ തഅലമൂൻ, നിങ്ങൾ അറിയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വിരോധിച്ചതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾക്ക് കൽപ്പിച്ചതിൻ്റെ ഗുണമേന്മ അത് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ അറിയുന്നില്ല. അതാണ് തത്വം. ഇൻഷാ അല്ലാഹ് പരിശുദ്ധ ഖുർആൻ പാരായണത്തിലേക്ക് കടക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മദ്രസയിൽ വെച്ച് പഠിക്കുകയാണെങ്കിലും അല്ല ഇനി മറ്റ് ഏതെങ്കിലും പഠന ക്ലാസ്സിൽ വെച്ച് പഠിക്കുകയാണെങ്കിലും ഖുർആൻ പഠിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കാൻ തുടങ്ങുകയാണെങ്കിലും ഖുർആൻ പഠിക്കാൻ തുടങ്ങുമ്പോൾ ഒരു ആയത്ത് പഠിച്ച ശേഷം മറ്റേ ആയത്ത് പഠിക്കുക. ഈ ഒരു ആയത്ത് പഠിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് അതിൽ പഠിക്കാൻ ഇത്രയുള്ളത്? വായിക്കാൻ പഠിച്ചാൽ മാത്രം മതിയോ? പോരാ. അതിൽ നിയമങ്ങൾ വരും, തജ്വീദിൻ്റെ നിയമങ്ങൾ, ഇഖ്ഫാ, ഇഖ്ലാബ്, ഇദ്ഗാം, ഇൽഹാർ, പിന്നെ മദ്, മദ് മുത്തസിൽ, മദ് ലാസിമ്, മദ് ആരിൽ, മദ് ലീന്, മദ് മുൻഫസിൽ, അതുപോലെ വഖഫ് വരും, മദ് ആരിൽ, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അതിൽ വരും. അതൊക്കെ മനസ്സിലാക്കുകയാണ് നല്ലത്. അതിൻ്റെ ഉത്തമ അതാണ്. ഓത്തിൻ്റെ യഥാർത്ഥ പ്രതിഫലം ലഭിക്കാൻ വേണ്ടി അത് മനസ്സിലാക്കി ഓതുന്നതാണ് നല്ലത്. പഴയ കാലഘട്ടങ്ങളിൽ ഓത്തറിയാത്തത് കൊണ്ടല്ല, ചില ആളുകളെ കൊണ്ട് ഓതിപ്പിച്ച് അതിന് സദക്കൊക്കെ കൊടുത്ത് സന്തോഷിപ്പിച്ചിരുന്നത്. അത് അവരാ നിയമത്തിന് ഓതാൻ വേണ്ടിയിട്ടായിരുന്നു. നിയമം അനുസരിച്ച് ഓതുമ്പോഴാണ് അതിന് പ്രതിഫലം കൂടുതൽ. ചില ആളുകൾ പിന്നെ യാസീനൊക്കെ നേർച്ചയാക്കും, ഹത്തം നേർച്ചയാക്കും ഒക്കെ ചെയ്യും. അപ്പോൾ അത് ആ ആവശ്യം ചിലപ്പോൾ അത് ഓതിക്കഴിഞ്ഞാലും നിറവേറില്ല. അതിൻ്റെ കാരണം എന്താണ്? നിയമം അനുസരിച്ചും അതോട് കൂടിയും ആയിരിക്കില്ല ഓതിയത്, അതുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് നിയമം അനുസരിച്ചും ശ്രദ്ധിച്ചും വേണം ഖുർആൻ ഓതാൻ. ഇപ്പോൾ ഇതാ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അൽ ബഖറ സൂറത്തിൻ്റെ പതിനഞ്ചാമത്തെ ആയത്താണ് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്, പാരായണം ചെയ്യുന്നത്. അത് നമുക്കൊന്ന് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യസ്അലൂനക മാദാ യുൻഫിഖൂൻ ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈൻ. ഇപ്പോൾ അതിൽ കുറച്ച് നിയമങ്ങൾ വന്ന് അത് നിങ്ങൾ കണ്ടോ? മാദാ യുൻഫിഖൂൻ, യുൻഫിഖൂൻ എന്നോടത്ത് വഖഫ് ചെയ്യാം, എടുത്തോതുന്നതാണ് നല്ലത് എന്നാണ് ആ അടയാളം പറയുന്നത്. പിന്നെ യുൻഫിഖൂൻ എന്ന ഫായിൻ്റെ മുമ്പ് ഒരു സാക്കിനായ നൂന് വന്നിട്ടുണ്ട്, അതിനെ ഇഖ്ഫാ ചെയ്യണം, അതായത് മറക്കണം. ഇഖ്ഫാ എന്ന് പറഞ്ഞാൽ മറക്കുക. നമുക്ക് നോക്കാം. മാദാ യുൻഫിഖൂൻ, ഇപ്പോൾ ഇവിടെ നൂനിൻ്റെ ശബ്ദം വന്നിട്ടില്ലല്ലോ, ഇല്ല. എന്നാൽ തെറ്റായിട്ട് ഓതുകയാണെങ്കിൽ എങ്ങനെ ഓതുക? മാദാ യുൻഫിഖൂൻ, യുൻ യുൻഫിഖൂൻ, അപ്പോൾ നൂനവിടെ വെളിവായി. അങ്ങനെ വെളിവാകാൻ പാടില്ല. ഖുൽ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈൻ. ഖുൽ അൻഫഖ്തും എന്നിടത്ത് സാക്കിനായ നൂനുണ്ട്, അതിനെ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഇഖ്ഫാ ചെയ്യാൻ. അതിനുശേഷം ഒരു സാക്കിനായ മീമും മീമും കൂടി എടുത്തു വന്നിട്ടുണ്ട്, അതിനെ ഇദ്ഗാം ചെയ്യാനാ. ഖുൽ അം മാ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈൻ, കണ്ടോ? ഫലിൽ വാലിദൈൻ, അവിടെ ഞാൻ വഖഫ് ചെയ്തു. അവിടെ വഖഫില്ല, പക്ഷെ അവിടെ വഖഫ് പുതുതായി ഉണ്ടായി. അങ്ങനെ വഖഫ് പുതുതാകുമ്പോൾ എന്താണ് നിയമം എന്ന് നമുക്ക് നോക്കാം. അത് ലീനക്ഷരം ആയത് കൊണ്ടാണ് ലീനക്ഷരം ആയത് കൊണ്ടാണ് നമ്മളവിടെ വഖഫ് ചെയ്യുമ്പോൾ ആ ലീന് മദ്ദു ലീനാണ് അവിടെ. ആ മദ്ദു ലീനിനെ നീട്ടേണ്ട ഗതിയിലാണ് അത് നീട്ടേണ്ടത്.
ഈ മദ്ദുല്ലീന് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഫതഹുള്ള അക്ഷരത്തിന് ശേഷം വരുന്ന സുക്കൂനുള്ള വാവിനും യാഇനുമാണ് ലീനക്ഷരം എന്ന് പറയുന്നത്. ലീനക്ഷരത്തിന് ശേഷം വഖഫ് ചെയ്യുമ്പോൾ താൽക്കാലികമായ സുക്കൂൻ വരുന്നതിനാൽ അതിന് മദ്ദു ലീൻ എന്ന് പറയും. അപ്പോൾ താൽക്കാലികമായിട്ടുള്ള സുക്കൂനാണ് അതിന് വന്നത്. താൽക്കാലികമായിട്ടുള്ള സുക്കൂനാണ് അതിന് വന്നത്. അതിനെ രണ്ടർക്കത്തിനേക്കാൾ കൂടുതൽ നീട്ടാമെങ്കിലും രണ്ട് ഹർക്കത്ത് നീട്ടി നിർത്തുന്നതാണ് നല്ലത്. മിൻ ഖൈർ. അപ്പം മിൻ ഖൈർ എന്ന് പറയുമ്പോൾ ആ ഖായിന് കണ്ടില്ലേ ഫത്തഹാണ്, യാവിന് കണ്ടില്ലേ സുക്കൂനാണ്. ഇതാണ്. ഇത് നമ്മൾ നാലാം ക്ലാസ്സിൽ നിന്നും പഠിച്ചു പോന്നതാണ്. ഇവിടെ വെച്ച് ഓർമ്മ പുതുക്കാൻ വേണ്ടിയാണ് പറയുന്നത്. മിൻ ഖൈർ. ഈ ഖൈർ എന്ന് പറയുമ്പോൾ അവിടെ സുക്കൂനില്ല. ആ സുക്കൂൻ അവിടെ നിർത്തുമ്പോൾ ആ സുക്കൂൻ ഉണ്ടാവുകയാണ്, ആ ശബ്ദം അവിടെ പുതുതായിട്ടുണ്ടാവുക. അതിനാണ് പുതുതാവൽ എന്ന് പറയുന്നത്. സുക്കൂൻ പുതുതാവുക എന്ന് പറയുന്നത് അതിനാണ്. മിൻ ഖൈരിൻ ഫലിൽ വാലിദൈനി വൽ അഖ്റബീന. അഖ്റബീൻ എന്നാണ് കേട്ടോ. വൽ അഖ്റബീൻ അങ്ങനെയാണ് നിർത്തേണ്ടത്. മിൻ ഖൈരിൻ ഫലിൽ വാലിദൈനി വൽ അഖ്റബീൻ. അപ്പോൾ അവിടെയും നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ട്. മിൻ ഖൈരിയും ഫ എന്നുള്ളിടത്ത് തൻവീന് ഫായിൻ്റെ മുമ്പ് വന്ന് ഇഖ്ഫാ ചെയ്യണം. വൽ അഖ്റബീൻ. അപ്പോൾ വൽ അഖ്റബീൻ എന്ന് പറഞ്ഞോർത്ത് യാ ആണല്ലോ ഉള്ളത്, പിന്നെ എന്തേത് മദ്ദക്ഷരാവാഞ്ഞത്, അല്ല അത് ലീന് മധു ലീനാവാഞ്ഞത് എന്ന് നിങ്ങൾ ചോദിക്കും. മധു ലീനാവാഞ്ഞത് എന്ന് നിങ്ങൾ ചോദിക്കും. അപ്പോൾ എന്താണ് അവിടെ ഒരു മറുപടി? അത് അക്രബീൻ എന്നോടത്ത് അത് മദ്ദക്ഷരാണ്, അക്രബീൻ എന്ന് ആ മദ്രസത്തിന് ശേഷമാണ് നിർത്തിയിട്ടുള്ളത്. മാത്രമല്ല നമ്മൾ കൂട്ടി ഓതുമ്പോൾ നമുക്ക് നോക്കാം, അങ്ങപ്പം പറയാം. വൽ അഖ്റബീന വൽ യതാമ വൽ മസാകീനി വബിനിസ്സബീൽ. അപ്പോൾ ഇവിടെ എന്താണ് ഈ വൽ അഖ്റബീന എന്ന് പറഞ്ഞപ്പോൾ മറ്റോടത്ത് പറഞ്ഞ മാതിരിയല്ല. മറ്റോടത്ത് നമ്മൾ എങ്ങനെയാണ് വഖഫ് ചെയ്തത്? മിൻ ഖൈർ എന്നാണ് വഖഫ് ചെയ്തത്. അവിടെ കൂട്ടി ഓതുമ്പോൾ യാഇൻ്റെ ശബ്ദം വരുന്നില്ലേ? നോക്കാണി, മിൻ ഖൈരിൻ ഫലിൽ വാലിദൈൻ, മിൻ ഖൈരിൻ ഫലിൽ വാലിദൈനി വൽ അഖ്റബീന. മിൻ ഖൈരിൻ എന്ന് പറഞ്ഞോടത്ത് പിന്നെ യാ യാഇൻ്റെ ശബ്ദം വരുന്നുണ്ട്, ഖൈരി എന്നോ. എന്നാൽ വൽ അഖ്റബീന എന്ന് പറഞ്ഞോടത്ത് യാഇൻ്റെ ശബ്ദം വരുന്നില്ല. പിന്നെ പകരം എന്താ വരുന്നത്? ബി എന്ന് നീട്ടാനുള്ള ഒരു ശബ്ദമാണ് വരുന്നത്. ബി ന, രണ്ട് അക്ഷരം വരുന്നുള്ളൂ. യാ അവിടെ നീട്ടാനിട്ട് കൊടുത്തതാ. അപ്പോൾ അവിടെ മദ്ദക്ഷരാണ്. അവിടെ മദ്ദക്ഷരത്തിൻ്റെ ശേഷം നിർത്തുകയാണെങ്കിൽ എങ്ങനെ സാധാരണ മദ് ലാസിമിൻ്റെ ഹർക്കത്തിന് കതിർ നീട്ടി നിർത്താം?
വൽ അഖ്റബീൻ ആറർക്കത്തിൻ്റെ കതിർ നീട്ടി നിർത്താം. വൽ അഖ്റബീന വൽ യതാമ വൽ മസാകീനി വബിനിസ് സബീൽ വമാ തഫഅലൂ മിൻ ഖൈരിൻ ഫഇന്നല്ലാഹ ബിഹി അലീം. ഇനി ഇവിടെ ഒക്കെ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടി ഞാൻ മനസ്സിലാക്കി തരാം. യസ് അലൂനക, ഞാൻ ആ പതിനഞ്ച് പതിനാല് പതിനഞ്ചാമത്തെ ആയത്ത് തന്നെയാണ് ഓതുന്നത്, ഒന്നും കൂടി മടക്കി ഓതണം കേട്ടോ. യസ് അലൂനക മാദാ യുൻഫിഖൂൻ, അവിടെ ഞാൻ നിർത്തി. ഇനി നിർത്തി ഓതുന്നതാണ് ഉത്തമം, നിർത്തിയിട്ട് എടുത്ത് ഓതുന്നതാണ് ഉത്തമം. അപ്പം ഞാൻ എങ്ങനെ എടുത്തോതിൽ ഓതാം. യുൻഫിഖൂന ഖുൽ മാ അൻഫഖ്തും മിൻ ഖൈരിൻ ഫലിൽ വാലിദൈൻ. ഇപ്പോൾ ഖൈർ എന്ന് പറഞ്ഞിടത്താണ് ഞാൻ നേരത്തെ നിർത്തിയത്. ഇപ്പോൾ ഫലിൽ വാലിദൈൻ എന്നാണ് നിർത്തിയത്. അപ്പോൾ അവിടെ ലീനക്ഷരാണത്, മദ്ദു ലീനാണ് അവിടെ. മദ്ദു ലീനക്ഷരത്തിൻ്റെ ശേഷം വഖഫ് ചെയ്യുകയാണെങ്കിൽ രണ്ട് ഹർക്കത്തിൻ്റെ കതിർ നീട്ടിയിട്ട് നിർത്തുകയാണ് നല്ലത്. അപ്പോൾ ലീനക്ഷരം ആയത് എങ്ങനെയാണ്? ആ യാഇന് സുക്കൂനുണ്ട്, സുക്കൂന് വ്യക്തമായിട്ടുണ്ട്. നേരെ മറിച്ച് അഖ്റബീന എന്ന് പറഞ്ഞോടത്ത് യാഇൻ്റെ ശബ്ദം വ്യക്തമാകുന്നില്ല, അവ്യക്ത. അത് മദ്ദിൻ ആ അക്ഷരത്തെ നീട്ടുവാൻ ഉള്ള മദ്ദക്ഷരമാണ് ബാ ബി എന്ന് നീട്ടാനുള്ളൊരു മദ്ദക്ഷരം മാത്രമാണ്. അപ്പോൾ അത് ലീനക്ഷരാവൂല. ലീനക്ഷരാവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുമ്പ് ഫത്തഹ് വരണം, എന്നാലേ ഈ ലീനക്ഷരാവുള്ളൂ. വൽ അഖ്റബീന വൽ യതാമ വൽ മസാകീനി വബിനിസ് സബീൽ വമാ തഫ്അലൂന മിൻ ഖൈരിൻ ഫഇന്നല്ലാഹ ബിഹി അലീം. ഖൈരിൻ എന്ന് പറയുന്നിടത്തും അങ്ങനെ തന്നെ കണ്ടോ, മദ്ദ ഫതഹിന് ശേഷം മദ് ലീനക്ഷരത്തിന് മുമ്പ് ഉള്ള അക്ഷരം ഹർക്കത്ത് എന്താണ്? ഫതഹാണ്. എന്തേ നമ്മൾ ഫതഹുള്ള അക്ഷരത്തിന് ശേഷം വരുന്ന സുക്കൂനുള്ള വാവിനും യാഇനുമാണ് ലീൻ അക്ഷരം എന്ന് പറയുന്നത്, ഫതഹുള്ള അക്ഷരത്തിന് ശേഷം. അപ്പോൾ മിൻ ഖൈർ എന്ന് പറഞ്ഞോടത്തും അങ്ങനെ തന്നെ നിർത്തല്. മിൻ ഖൈർ ഫഇന്നല്ലാഹ ബിഹി അലീം. കുതിബ അലൈക്കുമുൽ ഖിതാലു വഹുവ കുർഹുൽ ലക്കും വഅസാ അൻ തക്റഹു ശൈഅൻ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅൻ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലമു വഅൻതും തഅലമൂൻ. വളരെ മനോഹരമായിട്ടുള്ള ഒരു ആയത്താണത്. എന്താ പറഞ്ഞതെന്നറിയോ? ചിലപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് അള്ളാഹു കൽപ്പിക്കുന്ന കാര്യം പ്രയാസകരമായതായിരിക്കാം, എന്നാലും അത് നിങ്ങൾ ചെയ്യണം. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെടാത്ത അള്ളാഹു നിരോധിച്ച കാര്യം നിങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ളതും വളരെ സന്തോഷകരമായതുമായിരിക്കാം, പക്ഷേ നിങ്ങളത് ഉപേക്ഷിക്കണം എന്നാണ് വിവക്ഷ. ആ പറഞ്ഞ ആ ആയത്തിൻ്റെ വിവക്ഷ അതാണ്. വളരെ സുന്ദരമായിട്ടാണ് അവിടെ ആ സംഭവം കണ്ട്. എന്നിട്ട് പറഞ്ഞു വല്ലാഹു യഅലമു വ അൻതും ലാ തഅലമൂൻ. കണ്ടോ, അള്ളാഹു അള്ളാഹു അറിയുന്നു അറിയുന്നവനാണ്, നിങ്ങളോ അറിയുന്നില്ല. അള്ളാഹു അറിയുന്നവനാണ്, നിങ്ങൾ അറിയുന്നില്ല. വല്ലാഹു യഅലമു വ അൻതും ലാ തഅലമൂൻ. അള്ളാഹു എല്ലാ കാര്യത്തിലെക്കുറിച്ചും എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് വിരോധിച്ചത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മറ്റത് നിർബന്ധമാക്കിയത് എന്ന് അള്ളാഹു ശരിക്ക് അറിയുന്നവനാണ്. അതുകൊണ്ടാണ് നിങ്ങൾ അറിയുന്നില്ല, ഞാൻ അറിയുന്നവനാണ്, അള്ളാഹു അറിയുന്നവനാണ് എന്ന് പറഞ്ഞത്. ഇപ്പൊ കണ്ടില്ലേ, നിയമങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ച ഈ ആയത്തിന് ഏകദേശം ഒരു പത്ത് മിനിറ്റ് എടുത്തു. അപ്പോൾ അത് മതി, ഒരായത്ത് നല്ല പോലെ ഓതുക, അത് പഠിച്ച ശേഷം. അപ്പോൾ അതിൻ്റെ നിയമങ്ങൾ ആദ്യം അത് വായിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്, അക്ഷരങ്ങൾ. പിന്നെ അതിൻ്റെ നിയമങ്ങൾ പഠിക്കുക, പാരായണത്തിൽ അതിൻ്റെ നിയമങ്ങൾ പാലിക്കുക. വായനയിൽ നിയമം പാലിക്കണ്ട, വായനയിൽ നിയമമില്ല, പാരായണത്തിലാണ് നിയമമുള്ളത്. ഓതുമ്പോഴാണ് നിയമമുള്ളത്, വായിക്കുമ്പോൾ നിയമമില്ല. വായിക്കുമ്പോൾ അക്ഷരങ്ങളുടെ പേരൊക്കെ ഉച്ചരിച്ച് വായിക്കലാണ് വായന എന്ന് പറയുന്നത്. ഒരു കവിത പാടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു പാട്ട് പാടുമ്പോൾ ഇത് കോർത്ത് കോർത്ത് കോർവയോട് കൂടിയിട്ട് അതിൻ്റെ ഘടന പാലിച്ചുകൊണ്ടാണ്, അത് ലയിപ്പിച്ചുകൊണ്ടാണ് പാടൽ. ലയനം വേണമല്ലോ, പാട്ടായാലും കവിതയായാലും ഒക്കെ ഒരു ലയനം വേണം. പാടുന്ന ആൾക്ക് രസമുണ്ടെങ്കിലേ കേൾക്കുന്ന ആൾക്ക് രസമുണ്ടാവുള്ളൂ. പാടുന്ന ആൾക്ക് രസമില്ലെങ്കിൽ കേൾക്കുന്ന ആൾക്ക് രസമുണ്ടാവില്ല. അത് പാട്ടിൻ്റെ കവിതയായാലും അങ്ങനെ തന്നെ. ഇൻഷാ അള്ളാ അള്ളാഹു താല നമുക്ക് പഠിക്കുവാൻ അത് അതുകൊണ്ട് പ്രതിഫലം അനുഭവിക്കുവാനും തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.